അടിവാട് മാലിക് ദിനാർ ദവ സെന്ററിന്റെ നേതൃത്വത്തിൽ നബിദിന വിളംബര റാലി നടന്നു. പ്രവാചകന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നടന്ന റാലി ഡോക്ടർ വി എച്ച് മുഹമ്മദ് മൗലവി ഉദ്ഘാടനം ചെയ്തു. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
കോതമംഗലം താലൂക്കിലെ അടിവാട് മാലിക് ദിനാർ ദവാ സെന്ററിന്റെ നേതൃത്വത്തിൽ നബിദിന വിളംബര റാലി നടത്തി. പ്രവാചകന്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് റാലി സംഘടിപ്പിച്ചത്. പരിപാടി ഡോക്ടർ വി എച്ച് മുഹമ്മദ് മൗലവി ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നേതാവ് എന്നുള്ള നിലയിൽ പരിചയപ്പെടുത്തുമ്പോൾ തന്നെ ഒരു ലോകത്തിന്റെ ജനകീയ നേതാവായിരുന്നു മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മതവിശ്വാസത്തിന്റെ കാൽപ്പാടുകൾ മാത്രം പിന്നിൽ പിന്നിൽ വെച്ചുകൊണ്ട്, മുന്നിൽ വെച്ചുകൊണ്ട് ഉള്ള ചലനങ്ങൾക്കപ്പുറം മതം മനുഷ്യനിൽ നിലകൊള്ളണമെങ്കിൽ അതിനപ്പുറത്ത് മനുഷ്യന് അവന്റെ അവകാശങ്ങൾ, ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടേണ്ടതുണ്ട്.
സി എച്ച് സിദ്ദീഖ് സൈനുദ്ദീൻ ബദരി, മൻസൂർ ബാഖവി, മുബാറക് ബാഖവി, മുഹമ്മദ് സാലിം ബാഖവി, ഷറഫുദ്ദീൻ ഇർഫാനി, ഉമർ ബാഖവി, അൽത്താഫ് അസ്ഹരി, സുൽഫിക്കർ അസ്ഹരി, അബൂബക്കർ ബദരി ബാഖവി എന്നിവർ പ്രസംഗിച്ചു. Am News network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.